സൗകര്യത്തെ, ഈ ഉണ്ടാക്കിയ ഒരു ശക്തിനെ, ഒരു മഹാശക്തിനെ അടുത്ത തലമുറകൾക്ക് കൈമാറുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളെന്തായാലും വിജയിച്ചു കഴിഞ്ഞു. പക്ഷെ ഇതൊരു വിജയമായിട്ട് കണക്കാക്കാനില്ല. ഇത് തുടരണം. എന്ത് കാര്യം തുടങ്ങുക എന്നുള്ളതല്ല വിഷയം, അതിനെ തുടർന്ന് കൊണ്ടുപോകുക എന്നുള്ള വിഷയം. ഇനി ഇത് വളരുകയാണ് വേണ്ടത്, താഴേക്ക് പോകല്ല വേണ്ടത്. ഇനി നമ്മുടെ ഭഗവാന് യാതൊരു വിധത്തിലുള്ള കുറവുകളുണ്ടാവരുത്, ഭഗവാന്റെ പൂജാവിധികളിൽ യാതൊരു കുറവുണ്ടാവരുത്. ഇനിയുള്ള കാര്യങ്ങളെല്ലാം മംഗളമായിട്ട് നടക്കണം. അതിന് നമ്മുടെ സഹനം, ക്ഷമ, ഇതെല്ലാം ആവശ്യം. ആവേശങ്ങൾ നല്ലതാണത്രേ, അത് കാര്യങ്ങൾ തുടങ്ങാൻ വേണ്ടി എത്രയോ നല്ലതാണ്. അടുത്ത തലമുറ ഈ പെട്ട ഈ കുട്ടികളൊക്കെ നമ്മളത് കാണുന്നുണ്ട്. ആ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ക്ഷമയും നിങ്ങളുടെ സഹനവുമാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഇനി ഈ ക്ഷേത്രങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതലയും നിങ്ങൾക്കുള്ളതാണ്. ഇവിടെ ഇന്ന് നമ്മുടെ പ്രസിഡന്റിന് 60 വയസ്സിന് മുകളിലൊരാളാണ് പ്രസിഡന്റ്. അദ്ദേഹം എന്താ പറയുക, ഇങ്ങനെ ഇത് എനിക്ക് പറയാൻ വാക്കുകളില്ല, അദ്ദേഹം കഷ്ടപ്പെട്ടതില്ല. അതുപോലെ നമ്മുടെ ഷിബുവേട്ടൻ, ചന്ദ്രശേഖരേട്ടൻ, നിങ്ങളോടുള്ള നന്ദി, അനിയേട്ടൻ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ നന്ദി ഞാൻ നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആ ഒരു മാനസിക വിഷമം എന്നുള്ളത് ആർക്കും കാണാം. ഞാൻ പേരെടുത്ത് പറയാത്ത ക്ഷമിക്കുക, എനിക്ക് ഓർമ്മ വരാത്തതുകൊണ്ടാണ്. ഒരുപാട് ഞാൻ ആദ്യം എൻ്റെ മുമ്പിൽ കാണുന്ന ആൾക്കാരുടെ പേരുകൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഓരോ വ്യക്തികളും ഈ കഴിഞ്ഞ 7 ദിവസമായിട്ട് എത്രത്തോളം കഷ്ടപ്പെട്ടു എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത് എന്താ പറയുക, അതിനൊന്നും എഴുതി വെച്ചാൽ ശരിയാവില്ല. ഇത് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന ഇന്ദിരേച്ചി മണിയൊക്കെ തൊട്ട് ആ കുത്തുകൾക്ക് ഉപയോഗിക്കുന്ന മനുഷ്യൻ തൊട്ട് എല്ലാവരും ഉറക്കമൊളിഞ്ഞ് പണിയെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇത് നമ്മുടെ വിജയമാണ്. ഭഗവാൻ ഇങ്ങനെ അവസരം ഉണ്ടാക്കി കൊടുത്ത് ഉയർത്തി വെച്ചിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു എന്താ പറയുക വിജയം തന്നെയാണ്. നമ്മൾ അഹങ്കരിക്കേണ്ട വിജയം തന്നെയാണ്. ഇതിനെ അടുത്ത തലമുറയിൽ കൈമാറണം. നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഒരുപാട് എന്താ പറയുക സഹനങ്ങൾ ചെയ്തിട്ടാണെന്നും അത്ര ആഗ്രഹിച്ച് ആണ് ഞങ്ങൾ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അത് അടുത്ത തലമുറ ഞങ്ങളൊക്കെ മരിച്ചാൽ പോലും അത് നിങ്ങൾ കൊണ്ടുനടക്കണമെന്ന് നിങ്ങളുടെ അടുത്ത തലമുറയോട് പറയണം. അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഗുരുക്കന്മാരോ നിങ്ങളുടെ മാതാപിതാക്കളോ അല്ല, നിങ്ങളെ വിമർശിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ ശത്രുക്കൾ തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചിട്ടുള്ളതാണ്. നീ ഇതിന് അർഹനാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു തീ വരും. ആ തീയാണ് ശിവന്റെ നെറ്റി തീ എന്ന് പറയുന്നത്. ആ തീയാണ് മുരുകൻ എന്ന് പറയുന്നത്. നിനക്കിത് സാധിക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് തീ വരുന്നുണ്ടല്ലോ, സാധിക്കും, വിജയിച്ചേ പറ്റൂ എന്ന് തോന്നുന്നുണ്ട്. ആ ഒരു അഗ്നി ഉണ്ടല്ലോ, അതിനെയാണ് മുരുകന്റെ അഗ്നി എന്ന് പറയുന്നത്. ആ അഗ്നിയാണ് നമ്മൾ ഇന്ന് ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. നമ്മൾ തീർന്നിട്ടില്ല, നമ്മുടെ യാത്ര തീർന്നിട്ടില്ല. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഭഗവാന്റെ ഖ്യാതി ഇനിയും വർദ്ധിക്കാനുണ്ട്. ഇപ്പൊ ഞാൻ ഉറപ്പ് പറയുന്നു എൻ്റെ നാട്ടുകാരെ, നിങ്ങൾ ഈ നടയിൽ വന്നിട്ട് ഒരു പ്രാർത്ഥന ചെയ്താൽ അത് തീർച്ചയായിട്ടും ഫലിക്കും. കാരണം ഇത് ആത്മാർത്ഥമായിട്ട് കുടിവെച്ചിട്ടുള്ളതാണ്. ഇവിടെയുള്ള ഓരോ മനുഷ്യരുടെയും പ്രാർത്ഥനയാണ്, ഇത് ഫലിക്കും. നിങ്ങളുടെ ഏത് പ്രശ്നവും തീർക്കാൻ തക്ക ശക്തിയിൽ നമ്മൾ ഇന്നലെ ഇത് കുടിവെച്ച് കഴിഞ്ഞു. ഇനി ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്ത് ഇതിനെ തുടർന്ന് പോവുക. ഈ ഒരു ശക്തിനെ എന്താ പറയുക, ദുർവിനിയോഗം ചെയ്യാതിരിക്കുക. നമുക്ക് വാസനകളുണ്ട്. കോപം, ദേഷ്യം, കാമം, ക്രോധം, മാത്സര്യം, മതം, ഇതെല്ലാം നമ്മുടെ വാസനകളാണ്. മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എപ്പോഴാ അസൂയ എന്നുള്ള സാധനം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ നന്നായി ജീവിക്കുന്നത്. അടുത്ത വീട്ടിലത്തെ ആളൊരു എന്താ പറയുക TV മേടിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ വീട്ടിൽ TV മേടിക്കുന്നത്, നമ്മുടെ കുട്ടിക്കും വേണം. അടുത്ത വീട്ടിലത്തെ ഒരാൾ നല്ല അവനവൻ്റെ കുട്ടിയെ നന്നായി നോക്കി നടത്തുമെന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ നമ്മുടെ കുട്ടിയെ നല്ല നോക്കുന്നത്. അതുപോലെ വേണം, ആ അസൂയ നമ്മുടെ ഉള്ളിൽ വേണം. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സം വരരുത്, അത് മാത്രം നോക്കുക. അപ്പൊ ഞാൻ പ്രാർത്ഥനയോട് കൂടി നിങ്ങളെല്ലാവരും അനുഗ്രഹത്തോടു കൂടി പ്രാർത്ഥനയോട് കൂടി ഇന്നത്തെ തൈപ്പൂയത്തിന് കൊടിയേറുകയാണ്.
എൻ്റെ കണക്കിൽ ഇപ്രാവശ്യം പൂയ എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട പൂയാണ്. ഭഗവാനെ നല്ല രീതിയിൽ കുടിയിരുത്തി, ഭഗവാനൊരു പുതിയ വിഗ്രഹം വന്ന് പൂർണ്ണ കലയോടുകൂടി, എൻ്റെ ഈ 130 ക്ഷേത്രത്തിലെ തന്ത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുനാഥൻ്റെ മരണത്തോടു കൂടി എനിക്ക് കിട്ടിയതാണ്. പക്ഷേ ഈ തന്ത്രം ഇത് എൻ്റെയാണ്. ഞാൻ നാളെ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ പേര് ഇവിടെ വരും. കാരണം ഇത് എൻ്റെ ആത്മാവാണ്. 90 ദിവസം എൻ്റെ ബ്രഹ്മചര്യം, 90 ദിവസം എൻ്റെ വ്രതം. ഞാനൊരു ശബരിമല വ്രതം പോലും എടുക്കാത്തവനാണ്. 10ാം ക്ലാസ്സിന് പോലും ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടില്ല. എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും ഇതിന് വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ എൻ്റെ ഗുരുനാഥൻ എന്നെ ഇവിടെ അവസാനിപ്പിച്ച് പോയത് അതിന് വേണ്ടിയിട്ടായിരിക്കാം. അദ്ദേഹം പഠിപ്പിച്ച വിദ്യ, ഞാൻ ആർജിച്ച വിദ്യ, ഈ 3 കൊല്ലം കൊണ്ട് ഞാൻ പല സ്ഥലത്തും പോലെ പല വിദ്യകൾ അഭ്യസിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പൂർണ്ണമായ കലയോടുകൂടി, പൂർണ്ണമായ എൻ്റെ ശക്തിയോടുകൂടി കൂടി വെച്ചൊരു അമ്പലമാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. എന്ത് കാര്യം ഭഗവാനോട് ആവശ്യപ്പെടാം, അത് നടന്നിരിക്കും. ഇത് ഞാൻ ഉറപ്പ് വരുന്നു, ഭഗവാന്റെ പേരിൽ ഉറപ്പ് വരുന്നു. വളരെ സന്തോഷം. അങ്ങനെ കാര്യം കിടക്കാം.